ഡാ,
സാറേ, വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, പോയി.
സാറേ, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ?
എനിക്കെങ്ങനെ അറിയാം? മാറങ്ങോട്ട്.
ആ.
ഹലോ കെവിനെ.
നന്ദാ, നീ വീട്ടിലല്ലേ?
ആ അതെ.
ഡാ, ഒറ്റയ്ക്കാണല്ലോ.
ആ ആ അതെ, ഒറ്റയ്ക്കാ.
ഡാ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വിളിച്ചത്.
എന്താ?
ഡാ, നീ ടെൻഷനാവരുത്.
എടാ നീ കാര്യം പറ.
ഋഷി മരിച്ചു. നന്ദാ, ഡാ നന്ദാ,
എന്താ നീ പറഞ്ഞേ? ഇനി ഞാൻ കേട്ടെന്റെ കുഴപ്പമാണോ? ഋഷി?
ഡാ മരിച്ചു. നീ ഒട്ടും പേടിക്കണ്ട. ഒരു ഈച്ച പോലും അറിയാതെ ഞങ്ങളവനെ കുഴിച്ചു മൂടിക്കോളാം. നീ കൂളായിട്ടിരിക്കെ. എടാ, എല്ലാം ഞങ്ങൾ ചെയ്തോളാം. നിന്നെ ഒരു കാര്യത്തിന് വലിച്ചിഴക്കില്ല. നീ വീട്ടിൽ തന്നെ ഇരുന്നാ മതി. നീ ഇതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. എടാ, അവന് വിധിച്ചത് അവന് കിട്ടി, അത്രേ ഉള്ളൂ. നിന്റെ ആ അവസാനത്തെ അടിയാ അവന്റെ കാറ്റ് പോയത്. നീ കൂടുതലൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. നീ റെസ്റ്റ് എടുക്ക്. ശരി, കട്ട് ചെയ്തോ.
നന്ദു,
ആരാ നന്ദു വിളിച്ചേ? എന്താ എന്താ നന്ദു? നന്ദു നന്ദു നന്ദു.
സാറേ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
ഓ, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാ
എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാക്കണം. ആരെങ്കിലുമൊക്കെ വന്നാൽ കുഴപ്പമാണ്.
ഇവൻ ദൂരെ എങ്ങോട്ട് യാത്ര പ്ലാൻ ചെയ്തിരുന്നതാ. അവൻ്റെ കൂട്ടുകാരൻ വഴി അറിഞ്ഞതാ. അതുകൊണ്ട് ഇവനെ കാണാതായ പെട്ടെന്ന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇനി അവൻ ആരുടെയും കണ്ണിപ്പെടാൻ പാടില്ല. വിനു, എത്രയും പെട്ടെന്ന് ഇവൻ എവിടെയെങ്കിലും കുഴികുത്തി മൂടണം.
നന്ദു, എന്താ എന്താ ടെൻഷൻ? ടെൻഷൻ എന്തിനാ? ഏ നന്ദു,
അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോണം. നീ കിടന്നോ.
ഈ രാത്രി എവിടെ പോകുന്നു? പറ്റില്ല.
ദേവി, വളരെ അത്യാവശ്യ കാര്യാ.
ശരി, എങ്കി എവിടെ പോകുന്നു, ആരെ കാണാൻ പോകുന്നു, എന്താ കാര്യം, അതൊക്കെ പറയണം.
കാര്യം വിശദീകരിച്ചാലേ നീ പോകാൻ സമ്മതിക്കുള്ളൂ, ആണോ?
അതെ, അത്രേ ഉള്ളൂ. എന്റെ ഭർത്താവ് എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ അറിയാനുള്ള അവകാശം എനിക്കുണ്ട്.
ദേവി, നമ്മൾ തമ്മിൽ വെറുതെ തർക്കിക്കണ്ട. നീ മാറിക്ക്, എനിക്ക് പോയാ പറ്റൂ.
വേണ്ട, പറ്റില്ല. പോകുന്നതിന്റെ വ്യക്തമായിട്ടുള്ള കാരണം അറിയാതെ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് പേടിയുണ്ട്. ആ ഋഷിയോടുള്ള വൈരാഗ്യത്തിന്റെ ബാക്കിയാണോ ഇതൊക്കെയെന്ന് സംശയമുണ്ട്. എന്താ നന്ദു, എന്താ പറ്റിയേ? എന്നോട് പറ നന്ദു, ഞാൻ കൂടെ നിൽക്കും. ഏത് കുഴപ്പവും ഒരുമിച്ച് നേരിടുമ്പോ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റും. പറയാൻ പറ നന്ദു.
മാറിക്ക്, മാറ്.
നന്ദു, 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 വേണ്ട, പോവല്ലേ. പറയുന്ന കേക്ക് നന്ദു. നന്ദു പോവല്ലേ.
എന്താടാ, എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ല.
നന്ദു, അച്ഛാ, നന്ദുവിനെ വിടല്ലേ.
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടോന്ന്?
ഇല്ലാന്ന് പറഞ്ഞില്ലേ? എന്തിനാ അച്ഛൻ എന്നോട് ദേഷ്യപ്പെടുന്നേ? ഞാനെന്ത് തെറ്റാ ചെയ്തേ?
അതിന് അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ.
എന്താ മോളെ, എന്താ കാര്യം?
ഈ രാത്രി നന്ദു ആരെയോ കാണാൻ പോകുന്നു ചോദിച്ചിട്ട് എവിടെയൊന്ന് പറയുന്നില്ല. ദേഷ്യം കാണിക്കുക.
എന്താ നന്ദ, നീ എങ്ങോട്ടാ പോകുന്നേ?
എനിക്ക് കെവിനെ ഒന്ന് കാണണം. എനിക്ക് പോയേ പറ്റൂ.
കെവിനെ കാണുന്നതിൽ ഒരു കുഴപ്പമില്ല. ഒരേ ബിസിനസ്സിലാവുമ്പോ തീർച്ചയായിട്ടും കാണുകയും വേണം. പക്ഷെ നന്ദു ആകെ ടെൻഷനിലാ. എന്തോ ഒരു പ്രശ്നമുണ്ട്. അതെന്താണെന്നൊന്ന് പറഞ്ഞിട്ട് പോയാ വീട്ടിലുള്ളവർക്ക് സമാധാനം കിട്ടും.
ഇതെന്താ പോലീസ് സ്റ്റേഷനോ? കുറെ നേരെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ട്.
പക്ഷെ ഒരു ചോദ്യത്തിന് നന്ദു ഉത്തരം തരുന്നില്ലല്ലോ.
ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ മുതൽ ശ്രദ്ധിക്കുക. നീ ആകെ വല്ലാതിരിക്കുകയാണല്ലോ. നിനക്കെന്താ പറ്റിയത്?
എന്തു പറ്റേ? ഒന്നുമില്ല
അസുഖം എന്തെങ്കിലും ഉണ്ടോ? എങ്കിൽ ഡോക്ടറെ കാണാം.
അച്ഛൻ, എന്നെ തടയണ്ട. എനിക്ക് കെവിനെ കാണണം. എനിക്ക് പോയേ പറ്റൂ.
നന്ദു,
ദാ കെവിനാ, കെവിൻ എന്നെ കാണാത്തോണ്ട് വിളിക്കുക. എനിക്ക് പോണം. കണ്ടോ കണ്ടോ വിളിക്കുന്നുണ്ടോ?
കെവിനോട് ഞാൻ സംസാരിക്കാം.
എന്നെയല്ലേ വിളിക്കുന്നേ? അച്ഛൻ എന്തിനാ സംസാരിക്കുന്നേ?
നന്ദ, ഒരു തർക്കം വേണ്ട. ആ ഫോൺ ഇതാ
ഏയ്, അച്ഛൻ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
തരാൻ.
ഞാൻ സംസാരിച്ചോളാം. ഞാനിപ്പോ അവനെ കാണാൻ പോവല്ലേ?
നന്ദ, ഫോൺ തന്നെ.
നന്ദു,
ഇല്ല. ഏയ് അച്ഛാ, അച്ഛാ വിടും വിടും.
തരാനാ പറഞ്ഞ, ഇങ്ങോട്ട് താ. ഹലോ കെവിൻ, ഞാൻ നന്ദൻ്റെ അച്ഛനാ, സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്.
ഹലോ അങ്കിൾ, നമസ്കാരം. അവൻ നന്ദനില്ലേ അവിടെ?
അത് പറയാനാ ഞാൻ ഫോൺ എടുത്തത്. അവൻ രാത്രി തന്നെ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. അവന് നല്ല സുഖമില്ല,
എന്തു പറ്റി?
പനിയാ.
ഓ ഓക്കെ.
അല്ല, അവൻ അങ്ങോട്ട് വരേണ്ട അത്യാവശ്യം വല്ലതും ഉണ്ടോ? ഈ ഒരു അവസ്ഥയിൽ അവൻ അങ്ങോട്ട് വരുന്നത് ആരോഗ്യപരമായി അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ചോദിക്കുന്ന.
അയ്യോ അങ്കിളെ, നോ പ്രോബ്ലം. അവൻ അസുഖമുള്ള കാര്യമൊന്നും പറഞ്ഞിരുന്നില്ല. അവൻ റെസ്റ്റ് എടുക്കട്ടെ. നാളെ വന്നാൽ മതി എന്ന് അവനോട് പറഞ്ഞേക്ക്. അല്ലെങ്കിൽ ഫോൺ അവൻ്റെ കൊടുക്കുമോ? ഞാൻ തന്നെ പറഞ്ഞേക്കാം.
ആ, അതായിരിക്കും നല്ലത്. ഞാൻ കൊടുക്കാം, സംസാരിക്കേ.
ഹലോ എടാ, ഞാനിപ്പോ തന്നെ വരാം.
എടാ ടെൻഷൻ ആവണ്ട, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. നീ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട.
അല്ല എടാ, ഞാനിപ്പോ വരാന്ന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് നിന്നെ കാണണം.
എടാ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ദേ, നീ ഇപ്പം ഇങ്ങോട്ട് വന്നാലേ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാവും. നീ ഫോൺ വയ്ക്ക്.
ആ ആ ശരിയടാ.
എന്താടാ
ഒന്നുമില്ല.
നന്ദു,
ഇവനിതെന്ത് പറ്റി?
അച്ഛാ, ഒരു കാര്യം ഉറപ്പാ, നന്ദു ഗുരുതരമായ എന്തോ പ്രശ്നത്തിലാ.
സാറേ, എടുക്കട്ടെ?
ദേ, ഒരു കാര്യം പ്രത്യേകം പറഞ്ഞേക്കാം. ഇന്നത്തോടെ ഈ സംഭവം കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് നമുക്ക് ആർക്കും ഒന്നും അറിയില്ല, മനസ്സിലായല്ലോ?
ശരി സാർ.
ആരുടെയെങ്കിലും നാവിൽ നിന്ന് ഒരു അബദ്ധം വീണുപോയാ പിന്നെ ജീവപര്യന്തം തൂക്കുകേറാ. എല്ലാവർക്കും അത് ഓർമ്മ വേണം.
സാറേ, ഞങ്ങളുടെ ഇന്ന് പുറത്തു പോകില്ല.
കുഴിയൊക്കെ റെഡിയാണോ?
ആ, റെഡിയാണ് സാർ.
ഞാൻ പരിസരമൊക്കെ ഒന്ന് നോക്കട്ടെ.
ആ.
നിന്റെ ഭാര്യയും ഞാൻ വെറുതെ വിടില്ല. രണ്ടുപേരെ കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും.
നന്ദു, നന്ദു, എന്താ നന്ദു? എന്താ നന്ദു, എന്താ പറ്റിയേ? എന്തെങ്കിലും സ്വപ്നം കണ്ടോ?
വെള്ളം വേണോ?
വേണ്ട,
എന്താന്നൊന്ന് പറഞ്ഞേ. നന്ദു എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്. എന്തൊക്കെയോ രഹസ്യങ്ങൾ പൊതിഞ്ഞു പിടിക്കും പോലെയാ ഇന്ന് പെരുമാറിയതൊക്കെ. നേരത്തെ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോവാൻ തുടങ്ങി. കെവിൻ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നന്ദു രാത്രി വീട്ടിൽ നിന്ന് തന്നെ പോവായിരുന്നു. നന്ദു
എനിക്കൊന്നുമില്ല. ഞാനൊരു സ്വപ്നം കണ്ടതാ.
അങ്ങനെ ദുസ്വപ്നം കണ്ട് നിലവിളിക്കണമെങ്കിൽ അതിന്റെ പിന്നിലെ കാരണം ഉണ്ടാവും. എന്താന്ന് പറ നന്ദു.
ഒന്നുമില്ല, എനിക്ക് ഉറങ്ങണം. ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യ്.
നന്ദു.
ഇന്നൊരുപാട് മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. കൂട്ടത്തിൽ ശാരിയുടെ കോളേജിലെ ഫംഗ്ഷനും.
ഓ, ഞാനത് ഓർമ്മിച്ചില്ല. ഞാനും ആ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്നല്ലോ. ഗ്രൂപ്പിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വരും വരണോന്നൊക്കെ.
ആഹാ, എന്നാ നീയും കോളേജിൽ വന്നോ, പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണാമല്ലോ. കൂട്ടത്തിൽ MLAയും MLAയുടെ ഡ്രൈവറെയൊക്കെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം.
നേരത്തെ ഓർമ്മിച്ചിരുന്നെങ്കിൽ വന്നേനെ. ഇപ്പൊ എന്തായാലും മുരളിയേട്ടൻ പോയിട്ടോ.
ആ, ഒരു 11 മണിയാകുമ്പോൾ എത്തിയാ പോരെ?
അതെ മിസ്റ്റർ മുരളി, ചുമ്മാ അവിടെ അങ്ങ് വന്നാ മതിയോ? വർഷങ്ങൾക്ക് ശേഷം കോളേജിൽ വരുന്നു, ഫ്രണ്ട്സിനെ കാണുന്നു, അപ്പോ അറ്റ്ലീസ്റ്റ് ഒരു പുതിയ സാരിയെങ്കിലും വേണ്ടേ?
അത് അത് ഞാൻ വേണമെങ്കിൽ
ഹലോ മിസ്റ്റർ, താങ്കളെ ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. പുത്തൻ സാരി എനിക്ക് മസ്റ്റൊന്നുമല്ല. ഇനിയിപ്പോ റെഡിയായി എടുപിടിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ടാ.
അതിപ്പോ ജോലി നഷ്ടപ്പെട്ട ഒരു പ്രവാസിയുടെ ദുഃഖം മനസ്സിലാക്കുന്ന ഭാര്യ ഒരു ഭാഗ്യം തന്നെയാ.
അതെ, ഈ ഭൂതകാലങ്ങളിലെ ഏനക്കേടുകളിലേക്ക് ഇറങ്ങി പുറപ്പെടുവൊന്നും വേണ്ട. ഇന്നലത്തെ ജീവിതമല്ല, ഇപ്പോഴത്തെ ജീവിതം ആഘോഷമാക്കിയാ മതി.
എന്നാ പിന്നെ നമുക്കൊന്ന് ആഘോഷമാക്കി.
വേണ്ട വേണ്ട, സംസാരിച്ചെന്ന് ലേറ്റാക്കിയിട്ട് ഉള്ള ജോലിയും കൂടെ കളയണോ?
ആ, നമ്മുടെ ദേവികയുടെ കൂടെയുള്ള ജോലിയല്ലേ, അത് പോണമെങ്കിൽ അടുത്ത തവണ ഇലക്ഷനിൽ നിന്ന് ദേവിക തോക്കണം.
ഓഹോ, അത്ര കോൺഫിഡൻസാ?
പിന്നെ ആ 100 ആയുസ MLA വിളിക്കുന്നു.
ആ ദേവിക, ഞാൻ ദേ ഇറങ്ങി.
മുരളിയേട്ടാ, അത് പറയാനാ വിളിച്ചേ.
എന്തേ?
ഉടനെ ഇറങ്ങണ്ട, ഞാൻ പറയാം. അതിനുശേഷം വന്നാ മതി.
അല്ല, രാവിലെ കുറച്ചധികം പ്രോഗ്രാംസ് ഒക്കെ ഇല്ലേ?
അതില് ചിലതൊക്കെ മാറ്റിയിട്ടുണ്ട് മുരളിയേട്ടാ.
എന്തു പറ്റി?
നന്ദുവിന് നല്ല പനി. ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടുമില്ല.
പനിയോ? അതത്ര കാര്യമാക്കാനുണ്ടോ?
നന്ദുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോ ഒന്ന് ആശുപത്രി കൊണ്ടുവേണ്ടി വരും. ഞാൻ വിളിക്കാം.
എന്നാ പറഞ്ഞാ മതി, ഞാൻ വരാം. അല്ല, പോ ശാരിയുടെ കോളേജിൽ ഫംഗ്ഷന് പോണ്ടേ?
ആ, അത് പോണം. ആശുപത്രി പോവേണ്ടി വരികയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് പോണം. എന്തായാലും ഞാൻ വിളിക്കാം.
ആ ശരി ദേവിക, ടെൻഷൻ ആവണ്ട, വിളിച്ചാൽ മതി, ഞാൻ ഉടനെ വരാം.
ശരി മുരളിയേട്ടാ.
ആ ശരി.
എന്താ മുരളിയേട്ടാ,
നന്ദനെന്തോ പനിയാണെന്ന്, ആശുപത്രി പോകേണ്ടി വരുമെന്ന്, കുറച്ച് കഴിഞ്ഞ് തന്നാ മതിയെന്ന്.
പനി കൂടിയോ?
അറിയില്ല, ദേവിയെ ഹോസ്പിറ്റലിൽ വിളിക്കുക, നീ വാ.
എന്താ മോനെ നീ പോവാൻ പോയിട്ട് തിരിച്ചു വരുന്നേ? എന്തു പറ്റി?
നന്ദനെന്തോ അസുഖമാണെന്ന്, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്.
അയ്യോ, നന്ദമോൻ എന്താ പറ്റിയേ?
ആ അമ്മ വെപ്രാളപ്പെടുവൊന്നും വേണ്ട, എന്തോ പനിയോ മറ്റോ ആണ്, ചിലപ്പോൾ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് ആദ്യത്തെ ചില പ്രോഗ്രാംസ് ഒക്കെ മാറ്റിവെക്കേണ്ടി വരും.
ഓ അങ്ങനെ. അതൊക്കെ നിക്കട്ടെ, ആ ഋഷിയുടെ കാര്യത്തില് പിന്നെ വല്ല തീരുമാനം ഉണ്ടായോ?
ഋഷിയുടെ കാര്യത്തിലോ? ഋഷിയുടെ എന്ത് കാര്യത്തിൽ?
ആ പ്രഭക്കുഞ്ഞിനെ ആക്രമിച്ചില്ലേ? പ്രഭക്കുഞ്ഞ് പിന്നെ അതിന്റെ പുറകെ പോയിട്ടില്ല. പക്ഷെ സിദ്ധാർത്ഥ സാറും നന്ദനൊക്കെ എന്തെങ്കിലും പറഞ്ഞോ എന്നാ ചോദിച്ചേ. ഞാനങ്ങോട്ട് പോവാൻ തുടങ്ങിയപ്പോ നിങ്ങൾ തടഞ്ഞു. അവരായിട്ട് എന്തെങ്കിലും തീരുമാനിച്ചോ?
ആ എന്റെ അമ്മ അതൊക്കെ കഴിഞ്ഞു. നന്ദനും ദേവികയൊക്കെ വാശിയോടെ നിന്നതാ, ഞാനും അതെ. പക്ഷേ ആന്റി നിർബന്ധമായിട്ടും നന്ദനെ തടഞ്ഞു. നന്ദനും ദേവികയ്ക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി അതിന്റെ പുറകെയൊന്നും പോണ്ട.
എന്നാലും എനിക്കെന്റെ ദേഷ്യം തീരുന്നില്ല. ആ ഋഷി അങ്ങനെ അങ്ങ് വിടാൻ പാടില്ലായിരുന്നു.
അമ്മ, പണ്ടത്തെ പോലെയൊന്നും അല്ല. ഇപ്പോഴത്തെ ബഹളങ്ങളൊക്കെ കൊലപാതകത്തിലൊക്കെയാ തീരുന്നത്. ഒത്തുതീർപ്പാവുകയാണെങ്കിൽ ഒത്തു തീരുന്നത് തന്നെയാ നല്ലത്.
പ്രഭക്കുഞ്ഞിന് നല്ല വീറും വാശി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ത്യാഗരാജനെ പാഠം പഠിപ്പിച്ച പോലെ.
ത്യാഗരാജനെ പാഠം പഠിപ്പിച്ചോ? ആര്?
അല്ല, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു. എന്തായാലും ശരി, ഋഷി ഇനി ആവർത്തിക്കാത്ത തരത്തിൽ എന്തെങ്കിലും ചെയ്യണമായിരുന്നു.
ഈ ത്യാഗരാജനെ പാഠം പഠിപ്പിച്ച കാര്യം കൂടെ കൂടെ അമ്മ പറയാറുണ്ട്. പ്രഭാന്റിയും അമ്മയും കൂടെ ചേർന്ന് ഒരിക്കൽ ആ ത്യാഗരാജനെ പിടിച്ച് കെട്ടിയിട്ട് നല്ലപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് ഇടയ്ക്കമ്മ പറഞ്ഞിട്ടുണ്ട്.
ചേടാ, എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
എന്താ മോളെ നീ പറയുന്നേ?
ഞാൻ പറയുന്ന സത്യം അമ്മേ. രാത്രി നന്ദു ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. എന്തൊക്കെയോ പിച്ചും പേയും പറയുകയായിരുന്നു. ഇടയ്ക്ക് സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനൊക്കെ സംഭവിച്ചോ? എന്നാ ഞങ്ങളെ ഒന്ന് അറിയിക്കാത്ത എന്താ മോളെ?
ഞാൻ ആലോചിച്ചതാ, പിന്നെ കരുതി അച്ഛനും അമ്മയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന്.
എന്ത് ബുദ്ധിമുട്ട്? സിദ്ധുവും രാത്രി പറയുകയായിരുന്നു നന്ദന്റെ കാര്യം.